ഇരുപത്തിനാല് കൊല്ലം മുമ്പ് ഉള്ളതിൽ എനിക്കാണ് ഏറ്റവും കൂടുതൽ മാറ്റം ഉണ്ടായിട്ടുള്ളത് എനിക്ക് തോന്നി കാരണം അന്ന് എൻ്റെ ഇടത് ഈ ഇടതുവശം മുഴുവൻ വർക്ക് ചെയ്യാൻ ഇന്നത് വർക്ക് ചെയ്യില്ല പക്ഷെ ഞാനതിനെ ഭയപ്പെടുന്നില്ല ഇതുപോലെ ഞാനും പുതിയ ഒരാളായിട്ടാണ് വരുന്നത് ദേവദൂതൻ പുതിയതായിട്ട് വരുന്നത് പോലെ ഞാനും പുതിയ ആളായിട്ട് വരുന്നു എനിക്ക് നല്ല ഉറപ്പുണ്ട് ലാലിൻ്റെ കൂടെ വർക്ക് ചെയ്തിട്ടുള്ള ഒരു മുപ്പത്തൊമ്പത് കൊല്ലം ചെയ്തിട്ടുള്ള ഒരു പാട്ട് എനിക്കിപ്പോൾ ഓർമ്മ വരുന്നു

ശരിക്കും അന്ന് ചെയ്തിട്ട പടം ഒരു മഴനീർത്തുള്ളിയായിരുന്നു പക്ഷെ ആ മഴനീർത്തുള്ളി കാലത്തിന്റെ ചെപ്പിക്കാത്ത് ഇരിക്കുകയും അത് മുത്തായി മാറുകയും ചെയ്തിട്ടാണ് ഇന്ന് ഇരുപത്തിനാല് വർഷങ്ങൾക്ക് ശേഷം വരുന്നത് അതുകൊണ്ട് അന്നത്തെ മഴത്തുള്ളിയാണ് ഇന്നത്തെ മുത്ത് അരികളെ എത്രയോ വില പിടിച്ചതാണ് മുത്ത് തീർച്ചയായിട്ടും ഇത് സിബിയുടെയും പിന്നെ ഇവിടെ നമ്മളെ ഞങ്ങളെല്ലാവരുടെയും പരിശ്രമം കൊണ്ട് ഉണ്ടായിട്ടുള്ള ഈ സൃഷ്ടി കൂടുതൽ കുട്ടികളുടെ പുതിയ തലമുറയിലേക്ക് വരട്ടെ പടരട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു എൻ്റെ പാട്ടുകളിൽ നിന്ന് ധാരാളം കേൾക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു പിന്നെ ഒരു കാര്യം പല കാര്യങ്ങളും എനിക്കിപ്പോ പുതിയായിട്ട് തോന്നുന്നുണ്ട് ഞാൻ താഴത്തുനിന്ന് സിബിയുടെ കുടുംബത്തിനെ കണ്ടപ്പോ ഞാൻ പെട്ടെന്ന് ഓർക്കുന്നത് ആലുവ അല്ലെ പള്ളിയിൽ വെച്ച് സിബിയുടെ മാര്യേജാണ് ഇതുപോലെ ഓരോ ആൾക്കും ഇപ്പൊ നമ്മുടെ രീതി കാണുമ്പോ ചിപ്പിയാണ് എനിക്ക് ഓർമ്മ ചിപ്പി എന്റെ പടങ്ങൾ രണ്ട് പടങ്ങളിലാണ് ഞാൻ വർക്ക് ചെയ്യുന്നത് പടത്തിൽ വർക്ക് ചെയ്യുന്നത് രഞ്ജിത്തിന് അന്ന് രഞ്ജിത്തിന്റെ കുടുംബമായിട്ട് വരുന്നറിയില്ലോ അന്ന് കല്യാണത്തിന് പോലും എനിക്ക് പോകാൻ ചെയ്യില്ല അതൊക്കെ എനിക്ക് ചിപ്പിയോട് പറയണം അതിലും കുട്ടികളൊക്കെ വലുതായി പക്ഷെ ഇപ്പോഴും എനിക്ക് ഇതൊക്കെ വളരെ ചെറുതായിട്ട് തോന്നുന്നു ലാലിനെ ഞാൻ കാണുന്ന തിരുവനന്തപുരത്തെ അമ്പലത്തെ ശാന്തിയുടെ കാലത്ത് നെടുപുടി വീണ കൂടെ ഞങ്ങൾ ഒരുമിച്ച് താമസിക്കുന്ന കാലത്ത് അന്ന് കേട്ടിട്ടുള്ള കാലാണ് ഞാൻ ഇപ്പോഴും കാണുന്നത് ഈ കാലം അതെതിരെ ബാധിച്ചിട്ടില്ല അത് ഏറ്റവും വലിയ കാര്യമാണ് അധികം പറഞ്ഞ പോലെ ഒരു മഴത്തുള്ളി മുത്തായി മാറിയതാണ് അതായത് അത് വെറുതെ പാഴായി പോയിട്ടില്ല ആ മുത്തിനെ ആണ് നമ്മൾ കാണുന്നത് ഇപ്പോഴും ഇപ്പോഴും എപ്പോഴും കാണുന്നത് ഇത് ഒരു പത്ത് കൊല്ലം മുമ്പ് ആലപ്പുഴയുള്ള ഒരു ഷേണായി എന്ന് പറഞ്ഞ സുഹൃത്ത് പാട്ടിന്റെ ഭയങ്കര പ്രവാണ് അത് അതാണ് എന്നോട് വിളിക്കാൻ കാരണം അന്ന് എന്നോട് പറഞ്ഞു ഈ ദേവദൂ എന്നാടം ശരിക്കും ആൾക്കാർ കണ്ടിട്ടില്ല അത് കാണിക്കണല്ലോ നമുക്ക് സി ബി സാറിനോട് പറയണം എന്നൊക്കെ പറഞ്ഞു ഞാൻ പറയാമെന്ന് പറഞ്ഞു ഞാൻ സിബിയോട് പറയുകയും ചെയ്തു പക്ഷെ അന്ന് സിബിക്ക് ഇത്ര ഒരു മൂട് വന്നിട്ടില്ല തീർച്ചയായിട്ടും ആ ഒരു പത്ത് കൊല്ലം മുമ്പ് ഷേണായി ആഗ്രഹിച്ച സംഭവം എനിക്ക് ഷേണായി വിളിച്ച് പറയണമെന്ന് അപ്പുറം ഓർമ്മില്ല ഇല്ല നമ്മൾ നമ്മൾ ഈ പുനർദ്ധീനം തീർച്ചയായിട്ടും അന്ന് പത്തു കൊല്ലം ക്ഷേണമായി ആഗ്രഹിച്ചതാണ് അങ്ങനെ ആഗ്രഹിക്കുന്ന എത്രയോ ലക്ഷക്കണക്കിന് മനുഷ്യരുണ്ടാവും എന്ന് ഞാൻ വിശ്വസിക്കുന്നു അവർക്കല്ലേ അതൊരു സുവർണ അവസരമാണ് ഈ അവസരം എല്ലാവരും സ്വീകരിക്കട്ടെ ഞാൻ ആശംസിക്കുന്നു നമസ്കാരം ദൈനദൂതൻ എന്നീ മൂവിയിലെ ടി ഒ പി സന്തോഷ് തുനിൽ സാഡ് എന്നിവയിലേക്ക് സ്വാഗതം